മലയാള സിനിമയിൽ അത്ര പരിചിതമില്ലാത്തൊരു ജോണർ, എന്തിന് ഇന്ത്യൻ സിനിമയിൽ പോലും വളരെക്കുറച്ചു മാത്രം പരീക്ഷിച്ചിട്ടുള്ള സിനിമാ രീതി. പതിവ് സിനിമ കാഴ്ചയിൽ നിന്ന് മാറിയ കൺവെൻഷണൽ അല്ലാത്ത ആഖ്യാന രീതി. വളരെ റോ എന്ന് വിളിക്കാവുന്ന മേക്കിംഗും അവതരണരീതിയും. ഫൗണ്ട് ഫൂട്ടേജ് എന്ന സിനിമാറ്റിക് ടെക്നിക്കിൽ ആ സിനിമയുടെ മുഴുവൻ ഭാഗമോ അല്ലെങ്കിൽ ഗണ്യമായ ഭാഗങ്ങളോ കഥാപാത്രങ്ങൾ റെക്കോർഡ് ചെയ്ത തരത്തിൽ വീഡിയോ റെക്കോർഡിംഗുകൾ ആയോ അല്ലെങ്കിൽ കണ്ടെത്തിയ ഫൂട്ടേജുകളായോ ആകും അവതരിപ്പിക്കുക. പ്രധാന കഥാപാത്രങ്ങളോ അവർക്ക് ചുറ്റുമുള്ള മറ്റു കഥാപാത്രങ്ങളോ പകർത്തുന്നതോ അല്ലെങ്കിൽ കഥ നടക്കുന്നതിന്റെ പരിസരത്തുള്ള ഏതെങ്കിലും റെക്കോർഡിംഗ് ഡിവൈസുകളിൽ പതിഞ്ഞിട്ടുള്ള വിഷ്വലുകളോ കോർത്തിണക്കി എടുക്കുന്നു എന്ന നിലയിലാണ് ഫൗണ്ട് ഫൂട്ടേജ് സിനിമകൾ സാധാരണയായി നിർമ്മിക്കപ്പെടാറുള്ളത്. Camera, C C T V വിഷ്വലുകൾ അതുമല്ലെങ്കിൽ മൊബൈലിന്റെയോ കമ്പ്യൂട്ടറിന്റെയോ ക്യാമറ സ്ക്രീനിലൂടെ കഥ പറയുക എന്നതെല്ലാം ഫൗണ്ട് ഫൂട്ടേജ് ജോണറുകളുടെ പ്രത്യേകതയാണ്. കഥാപരിസരത്തോ കഥാപാത്രങ്ങളുടെ കയ്യിലോ ഉള്ള ഡിവൈസുകളിൽ ഷൂട്ട് ചെയ്യപ്പെട്ട വിഷ്വലുകളിലൂടെയുള്ള അവതരണരീതി ആയതിനാൽ ഒരു സാധാരണ സിനിമയുടെ വിഷ്വൽ ടെംപ്ലേറ്റോ അത്തരം ഭംഗിയോ ഈ സിനിമകൾക്ക് കുറവായിരിക്കും. കൂടുതൽ റിയലിസത്തിനായി അഭിനേതാക്കൾ സ്വയം ഛായാഗ്രഹണവും നിർവഹിച്ചേക്കാം. റെക്കോർഡിംഗ് ഡിവൈസുകളിൽ പതിയുന്ന വിഷ്വലുകൾ ആയതിനാൽ ഷേക്കുകളും വളരെ സ്വാഭാവികമായ അഭിനയവും ഈ ജോണറുകളുടെ ഭാഗമാണ്. ഹോളിവുഡിൽ വളരെ പ്രശസ്തമായ ഈ ഫൗണ്ട് ഫൂട്ടേജ് സിനിമകൾ കൂടുതലും ഉപയോഗിക്കപ്പെടുന്നത് ഹൊറർ, ത്രില്ലർ ജോണറുകളിലാണ്. കഥാപാത്രങ്ങൾ കടന്നുപോകുന്ന വഴികളെയും അവർ അനുഭവിക്കുന്ന ഭയാനകമായ അനുഭവങ്ങളെയും അൺഫിൽറ്റേർഡ് എന്ന നിലയിൽ കാഴ്ചക്കാരിലേക്ക് എത്തിക്കാനാണ് ഫൗണ്ട് ഫൂട്ടേജ് സിനിമകൾ ആഖ്യാനത്തിൽ ശ്രമിക്കുന്നത്. ഫൗണ്ട് ഫൂട്ടേജ് ക്രിട്ടിക് നടത്തിയ അഞ്ഞൂറ് ഫൗണ്ട് ഫൂട്ടേജ് സിനിമകളെക്കുറിച്ചുള്ള പഠനമനുസരിച്ച് first person perspective, pseudo documentary, mockumentary, news footage, surveillance footage അല്ലെങ്കിൽ സ്ക്രീൻ ലൈഫ് എന്നിങ്ങനെ ആറ് സിനിമാറ്റിക് ടെക്നിക്കുകളിൽ ഒന്നോ അതിലധികമോ ഫൗണ്ട് ഫൂട്ടേജ് സിനിമകളിൽ ഉപയോഗിക്കാറുണ്ട്. റൗണ്ട് ഫൂട്ടേജ് എന്നത് ഒരേസമയം വിഷ്വൽ സങ്കേതങ്ങളിൽ നിയന്ത്രണങ്ങളും എന്നാൽ പുതിയ നരേഷൻ സാധ്യതകളുമാണ് ഓരോ ഫിലിം മേക്കർക്കും മുന്നിൽ തുറന്നിടുന്നത്. ഉദ്വേഗം മാത്രമല്ലാതെ ക്യാരക്ടർ ആർക്കും ഇമോഷണൽ കണക്റ്റുമെല്ലാം സൃഷ്ടിച്ചുകൊണ്ട് പ്രേക്ഷകരെ സിനിമക്കൊപ്പം നടത്താനാവുക എന്ന വെല്ലുവിളിയെയാണ് സംവിധായകർ ഏറ്റെടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ the connection എന്ന അമേരിക്കൻ ചിത്രമാണ് ആദ്യമായി ഫൗണ്ട് ഫൂട്ടേജ് ടെക്നിക് ഉപയോഗിച്ച് പുറത്തിറങ്ങിയ സിനിമ. തുടർന്ന് ഇറ്റാലിയൻ സിനിമയായ കാനിബാൽ ഹോളോകോസ്റ്റ് എന്ന ചിത്രവും ഈ രീതി പരീക്ഷിച്ചു. എന്നാൽ ഈ ജോണറിനെ സിനിമ പ്രേമികൾക്കിടയിൽ കൂടുതൽ പോപ്പുലറാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ the Blair which project ആണ്. ഒരു ഇൻഡിപെൻഡന്റ് സിനിമയായി വളരെ ചുരുങ്ങിയ ബഡ്ജറ്റിൽ ഒരുക്കിയ ബ്ലെയർ which project അന്ന് നേടിയത് ഇരുന്നൂറ്റി അൻപത് മില്യൺ ഡോളറാണ്. ഇന്നും ഏറ്റവും മികച്ച ഫൗണ്ട് ഫൂട്ടേജ് സിനിമകളുടെ ലിസ്റ്റിൽ ഒന്നാമതുള്ളതും the Blair which project തന്നെ. ബ്ലെയർ which പ്രോജക്റ്റിനെ പിൻപറ്റി നിരവധി വിജയകരമായ ഫൗണ്ട് ഫൂട്ടേജ് സിനിമകളാണ് ഹോളിവുഡിൽ റിലീസ് ചെയ്തത്. Cloverfield, the Paranormal Activity franchise, Searching, Missing തുടങ്ങിയ സിനിമകൾ ലോകത്താകമാനമുള്ള സിനിമ പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിയതാണ്.
ഇന്ത്യൻ സിനിമയിൽ ഫൗണ്ട് ഫൂട്ടേജ് സിനിമകൾക്ക് വളരെ ചെറിയ സ്പേസ് മാത്രമാണ് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. ആറ് നെഗറ്റീവ് അഞ്ച് രണ്ട്, ലവ് സെക്സ് our dog എന്നിവ ഫൗണ്ട് ഫൂട്ടേജ് ഉപയോഗിച്ച് പുറത്തുവന്ന സിനിമകളാണ്. മലയാളത്തിലെ ആദ്യ ഫൗണ്ട് ഫൂട്ടേജ് സിനിമയായി കണക്കാക്കപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ വഴിയേ ആണ്. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ആദ്യ ചിത്രമായ റെഡ് റെയിന് ഫൗണ്ട് ഫൂട്ടേജിന് വലിയ പ്രാധാന്യമുള്ള സിനിമയായിരുന്നു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത ഫഹദ് ഫാസിൽ പ്രധാന വേഷത്തിലെത്തിയ സി സൂണും ഫൗണ്ട് ഫൂട്ടേജിന്റെ ഭാഗമായ സ്ക്രീൻ ലൈഫ് എന്ന ടെക്നിക്ക് ഉപയോഗിച്ചിറങ്ങിയ സിനിമയാണ്. മഞ്ജു വാര്യരെ കേന്ദ്ര കഥാപാത്രമാക്കി സൈജു ശ്രീധരന് ഒരുക്കുന്ന ഫൂട്ടേജ് എന്ന ചിത്രം പ്രഖ്യാപിച്ചത് മുതലാണ് ഫൗണ്ട് ഫൂട്ടേജ് എന്ന ജോണർ വീണ്ടും ചർച്ച വിഷയമാകുന്നത്. ഫൗണ്ട് ഫൂട്ടേജിലെ സ്ഥിരം ഹൊറർ വഴിയിൽ നിന്ന് മാറിയുള്ള ചിത്രമാണ് ഫൂട്ടേജ് എന്നാണ് മേക്കേഴ്സ് അവകാശപ്പെടുന്നത്. റൊമാന്റിക് ട്രാക്കും ത്രില്ലിംഗ് എലമെന്റുകളും ഫൂട്ടേജിലുണ്ടാകുമെന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. ലോക സിനിമകൾ വർഷങ്ങളെടുത്ത് വശത്താക്കിയ ഈ ജോണർ എങ്ങനെയാണ് സൈജു ശ്രീധരൻ മലയാളത്തിൽ ഉപയോഗിക്കുന്നതെന്ന് കാത്തിരുന്നു കാണാം.